100-ൽ പരം മെഴ്സിഡീസ് ബെൻസുകൾ, ലോകോത്തര നിലവാരമുള്ള അത്യാഡംബര കൊട്ടാര സമുച്ചയങ്ങൾ, ഇതിനെല്ലാം പുറമെ കോടികൾ വിലമതിക്കുന്ന അത്യാധുനിക സൗകര്യമുള്ള പ്രിൻസസ് എന്ന നൗക, പോരാതെ വേറെയും ഒട്ടനവധി പ്രൈവറ്റ് ജെറ്റുകൾ. അതെ, കുപ്രസിദ്ധി ആർജിച്ച കിം ജോങ് ഉന്നിന് മറ്റൊരു മുഖം കൂടിയുണ്ട്. ആഡംബര പ്രിയനായ കിം ജോങ് ഉന്നിനെ ലോക ജനതയ്ക്ക് അത്ര പരിചയം ഉണ്ടാകില്ല. എല്ലാം അനധികൃതമായി തന്റെ രാജ്യത്തെ ജനങ്ങളെ പട്ടിണിയിൽ വരെ ആഴ്ത്തിയിട്ടാണെങ്കിൽ പോലും കിമ്മിന്റെ ആഡംബര പ്രിയം എന്നത് ഒന്ന് കാണേണ്ടത് തന്നെയാണ്. അതെ, നമ്മളിന്നറിയുന്നത് കിമ്മിന്റെ തങ്കത്തിൽ പൊതിഞ്ഞ ജീവിത ശൈലിയെ കുറിച്ചാണ്. ലോകമിന്ന് ഭീതിയോടെ നോക്കുന്ന സ്വേച്ഛാധിപതിയാണ് ഉത്തര കൊറിയൻ മേധാവിയായ കിം ജോങ് ഉൻ. 41 വയസ്സുകാരനായ ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് ആഗോള പിരിമുറുക്കം ഉയർത്തുന്നതിലും അതുപോലെ തന്നെ US-ഉമായുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് എന്നും ലോക ശ്രദ്ധ പിടിച്ചുപറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. കർക്കശമായ നയങ്ങൾക്കും രഹസ്യാത്മകമായ ജീവിതശൈലിക്കും പേര് കേട്ട കിമ്മിന് ഉത്തര കൊറിയയുടെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണമുണ്ട്. മാത്രവുമല്ല, മിക്ക നേതാക്കളെയും അപേക്ഷിച്ച് വ്യക്തിഗത സമ്പത്ത് സമ്പാദിക്കുകയും ചെയ്തു. വിവിധ സ്രോതസ്സുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ മൊത്തം സമ്പത്ത് എന്ന് പറയുന്നത് ഏകദേശം 5 ബില്യൺ US ഡോളറാണ്. അതായത് 41,500 കോടി രൂപ എന്നാണ് കണക്കാക്കുന്നത്. കിമ്മിന്റെ സമ്പത്ത് പ്രാഥമികമായി ഉത്തര കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയുടെയും അതിന്റെ പ്രകൃതി വിഭവങ്ങളുടെയും ഒക്കെ പൂർണ്ണമായി നിയന്ത്രണത്തിൽ നിന്നാണ്. തന്റെ രാജ്യത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റിൽ മാത്രമല്ല, ആഗോളതലത്തിലും അദ്ദേഹം കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചൈന, സ്വിറ്റ്സർലൻഡ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 200-ലധികം വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലാണ് അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഗണ്യമായ ഒരു ഭാഗവും സൂക്ഷിച്ചിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ അദ്ദേഹത്തെ വിദേശ ഇടപാടുകൾ നടത്താനും അന്താരാഷ്ട്ര പരിശോധനയിൽ നിന്ന് തന്റെ സ്വത്തുക്കൾ മറച്ചു വെക്കാനും ഒക്കെ അനുവദിക്കുന്നു. എന്തായാലും ആഡംബരപ്രിയനായ കിം ജോങ് ഉന്നിനെ രാജ്യാന്തര സമൂഹത്തിന് അത്ര പരിചയമൊന്നും ഉണ്ടാകില്ല. പല ലോക നേതാക്കളും തങ്ങളുടെ പൗരന്മാരുടെ ക്ഷേമത്തിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ കിം ജോങ് ഉൻ ഇവിടെ വ്യക്തിഗത ആഡംബരങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണ്. അമിതമായ ചെലവുകൾക്ക് അദ്ദേഹം കുപ്രസിദ്ധനാണ്. അദ്ദേഹത്തിന്റെ ഏകദേശ വാർഷിക വരുമാനം ഏകദേശം 100 മില്യൺ US ഡോളറാണ്, അതായത് 830 കോടി രൂപ. രാജ്യത്തിന്റെ പരമോന്നത നേതാവെന്ന നിലയിൽ ഉത്തര കൊറിയയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെയും സംസ്ഥാന വിഭവങ്ങളുടെയും പൂർണ്ണ നിയന്ത്രണത്തിലൂടെ അദ്ദേഹം സ്വരൂപിച്ചു വരുന്നു. കിം ജോങ് ഉന്നിന്റെ ഗരാജ് തന്നെ ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഉത്തര കൊറിയൻ ജനങ്ങൾ ഒരു സൈക്കിൾ വാങ്ങാൻ അവിടെ കഷ്ടപ്പെടുമ്പോൾ കിം ജോങ് ഉന്നിന്റെ ഗരാജ് സ്വന്തമാക്കിയിട്ടുള്ളത് 100-ൽ പരം വരുന്ന വൻ കാർ ശേഖരമാണ്. ഇതിലേറിയ പങ്കും മെഴ്സിഡസ് ബെൻസിൽ നിന്നുള്ള ആഡംബര കാറുകളാണ് എന്നതും കൗതുകമുണർത്തുന്ന ഒരു കാര്യമാണ്. പിതാവ് കിം ജോങ് ഇൽ പുലർത്തിയ അത്യാഡംബരമാണ് ഇപ്പോൾ കിം ജോങ് ഉൻ പിന്തുടരുന്നത്. കിം ജോങ് ഉന്നിന്റെ കാർ കളക്ഷനിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് Mercedes Benz Pullman Guard limousine കാറുകളാണ്. 2009 കിം ജോങ് ഇൽ 2 മെഴ്സിഡസ് പുൾമാൻ ഗാർഡുകളെ സ്വന്തമാക്കിയത്. കിം ജോങ് ഇല്ലിന്റെ മരണത്തിന് ശേഷം കിം ജോങ് ഉന്നിന്റെ അധീനതയിലാണ് മെഴ്സിഡസ് പുൾമാൻ ഗാർഡുകൾ. 3.1 മില്യൺ ഡോളർ, അതായത് ഏകദേശം 20 കോടി രൂപ ചെലവഴിച്ചാണ് ഇരു മോഡലുകളെയും കിം ജോങ് ഇൽ നേടിയത്.
സഖ്യകക്ഷിയായ ചൈന മുഖേനയാണ് മോഡലുകൾ ഉത്തര കൊറിയയിലേക്ക് എത്തിക്കുക. അതിനാൽ ചൈനീസ് രജിസ്ട്രേഷൻ നമ്പറുകളാണ് മോഡലുകളിൽ ഇടം നേടിയിരിക്കുന്നത്. 510 BHP കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന 5.5 litre twin turbo charge V12 എഞ്ചിനിലാണ് Mercedes Benz Pullman guard ലിമോസീനുകൾ ഒരുക്കിയിട്ടുള്ളത്. പാരിതോഷികങ്ങളിൽ പോലും കിം ജോങ് ഉൻ Mercedes touch കാക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഉത്തര കൊറിയൻ ഉദ്യോഗസ്ഥർക്ക് മേഴ്സിഡീസ് കാറുകളാണ് കിം ജോങ് ഉൻ പാരിതോഷികമായി നൽകാറുള്ളത്. 2012 160 കാറുകൾ വരെ പാരിതോഷികമായി കിം ജോങ് ഉൻ നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ വികസിപ്പിക്കുന്ന ശാസ്ത്രജ്ഞരാണ് കിം ജോങ് ഉന്നിന്റെ പാരിതോഷികവും സ്വീകരിക്കുന്നവരിൽ ഭൂരിപക്ഷവും. ഇതിനെല്ലാം പുറമെ കിം ജോങ് ഉന്നിന്റെ ആഡംബര കൊട്ടാരങ്ങൾക്ക് സമീപമായി റൺവേകളും ഉത്തര കൊറിയയിൽ നിർമ്മിച്ചിട്ടുണ്ട്. കിം ജോങ് ഉന്നിനെ നേരിടേണ്ടി വരുന്ന അടിയന്തര സാഹചര്യങ്ങൾക്കാണ് റൺവേകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ കിം ജോങ് ഉന്നിന്റെ പ്രിൻസസ് എന്ന ആഡംബര നൗകയും ഏറെ പ്രശസ്തമാണ്. 200 അടി വലിപ്പമുള്ള പ്രിൻസസിലാണ് 10 ദിവസം നീളുന്ന ഉത്തര കൊറിയൻ സന്ദർശനങ്ങൾ കിം ജോങ് ഉൻ നടത്താറുള്ളത്. ഉത്തര കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട ചിത്രങ്ങളിലൂടെയാണ് കിം ജോങ് ഉന്നിന്റെ ആഡംബര നൗകയുടെ വിവരങ്ങൾ പുറം ലോകം അറിയുന്നത്. ഫ്രഞ്ച് ആഡംബര ഗ്രൂപ്പായ LVMH ആണ് പ്രിൻസസ് നൗകയുടെ നിർമ്മാതാക്കൾ. ലൂയിസ് ബോൾട്ടൺ ഉൾപ്പെടെയുള്ള അതിപ്രശസ്ത ആഡംബര ബ്രാൻഡുകൾ വരുന്നത് ഈ LVMH നിന്നുമാണ്. ഏകദേശം 5.6 മില്യൺ യൂറോയാണ് പ്രിൻസസ് ആഡംബര നൗകയുടെ വില. KCNA തന്നെ പുറത്തുവിട്ട ചിത്രങ്ങളിലൂടെയാണ് കിം ജോങ് ഉന്നിന്റെ ആഡംബര പ്രൈവറ്റ് ജെറ്റിനെയും രാജ്യാന്തര സമൂഹം പരിചയപ്പെടുന്നത്. പ്യോങ്യാങ് നഗരത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രൈവറ്റ് ജെറ്റിലെത്തിയ കിം ജോങ് ഉന്നിന്റെ ചിത്രങ്ങളാണ് അന്ന് KCNA വെളിപ്പെടുത്തിയത്. സോവിയറ്റ് കാലഘട്ടത്തിലെ ഇല്യൂഷൻ IL-62 മോഡലിനെ കസ്റ്റമൈസ് ചെയ്തെടുത്തതാണ് കിം ജോങ് ഉന്നിന്റെ പ്രൈവറ്റ് ജെറ്റ്. ചാമൈ 1 എന്നാണ് ഇല്യൂഷൻ IL-62ന്റെ കസ്റ്റമൈസ്ഡ് വേർഷന്റെ നാമം. പൂർണ്ണമായും ലെതറിൽ ഒരുക്കിയ ഇന്റീരിയർ ആണ് ചാമൈ 1-ൽ കിം ജോങ് ഉന്നിനായി സജ്ജമാക്കിയിരിക്കുന്നത്. Crystal cigarette ashtray, rosewood table ഉൾപ്പെടുന്ന അത്യാഡംബര സജ്ജീകരണങ്ങളാണ് പ്രൈവറ്റ് ജെറ്റിലുള്ളത്. ഏകദേശം 1.5 മില്യൺ ഡോളർ ചെലവിലാണ് ചാമൈ 1-ലെ ആഡംബര ഒരുക്കങ്ങൾ ഉത്തര കൊറിയ ചെലവിട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ 2000-ന് ശേഷം ലോക ഭൂപടത്തിൽ ഉത്തര കൊറിയ എന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതും കിം ജോങ് ഉൻ എന്ന സ്വേച്ഛാധിപതി കാരണമാണ്. 2011-ൽ പിതാവ് കിം ജോങ് ഇല്ലിന്റെ മരണത്തിന് ശേഷമാണ് കിം ജോങ് ഉൻ ഉത്തര കൊറിയയുടെ അധികാരത്തിലേറിയത്. 2013-ൽ ഉത്തര കൊറിയയുടെ മൂന്നാം അണുപരീക്ഷണത്തിന് നേതൃത്വം നൽകിയ കിം ജോങ് ഉന്നും പിന്നാലെ ഉത്തര കൊറിയയ്ക്ക് മേൽ നിരോധനം ഏർപ്പെടുത്തിയ സുരക്ഷാ കൗൺസിലുമെല്ലാം 21-ാം നൂറ്റാണ്ടിലെ ചരിത്ര അധ്യായങ്ങളാണ്. ഒരു പിടി ഹൈഡ്രജൻ ബോംബുകളുടെ പിൻബലത്തിൽ യുദ്ധഭീതി ഉയർത്തുന്ന കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയ്ക്ക് സ്ഥിരതയാർന്ന സമ്പദ്ഘടന പോലും ഇല്ല വീമ്പിളക്കാൻ എന്നതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. എന്നിരുന്നാലും സുഖലോലുപനായി അധികാരത്തിലേറുന്ന കിം ജോങ് ഉന്നിന്റെ ആഡംബര വിശേഷങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തായാലും അതിപ്പോൾ ഈ വിവരങ്ങൾ കേട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും കിമ്മിനെ കുറിച്ചുള്ള അധികം അറിയപ്പെടാത്ത ചില വസ്തുതകൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
കിം ജോങ് ഉന്നിന്റെ ജീവിതം വളരെ കാലമായി നിഗൂഢതകൾ നിറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രായത്തിനെ കുറിച്ച് വരെ ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ. 1984 ജനുവരി 8-ന് അദ്ദേഹം ജനിച്ചതായിട്ടാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡിലെ ഒരു സ്കൂളിലാണ് അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് എന്നാണ് വിശ്വാസം. അതായത് ലോകത്തിന് മുമ്പിൽ നിന്നും തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മിക്ക വിശദാംശങ്ങളും അദ്ദേഹം മറച്ചു വെച്ചിട്ടുണ്ട്. കിം ജോങ് ഉൻ ഉത്തര കൊറിയയിലെ ഒരു അധികാര പരമ്പരയിൽ നിന്നാണ് വരുന്നത്. പിതാവ് കിം ജോങ് ഇല്ലും മുത്തച്ഛൻ കിം ഇൽ സംഗും സ്വേച്ഛാധിപതികളായി തന്നെയാണ് ഉത്തര കൊറിയയെ അടക്കി ഭരിച്ചത്. ഈ കുടുംബ പാരമ്പര്യം കിം രാജവംശത്തെ 3 തലമുറകളായി ഉത്തര കൊറിയയുടെ നിയന്ത്രണം നിലനിർത്താൻ അനുവദിച്ചു. 2009 വിവാഹശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ റീ സോൾജു പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. അവർക്ക് 3 കുട്ടികളുണ്ട്. അവരുടെ പെൺമക്കളിൽ ഒരാളായ കിം ജുയെ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചവളാണ്. കാരണം അവൾ ഇടയ്ക്കിടെ അവളുടെ പിതാവിനൊപ്പം പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കൂടാതെ കിമ്മിന്റെ സഹോദരി കിം യോ ജോങ് അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മാത്രവുമല്ല പലപ്പോഴും ഒരു സാധ്യതയുള്ള പിൻഗാമിയായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. സൈനിക ശക്തി, കർശനമായ ഭരണം, സ്വേച്ഛാധിപത്യ നയങ്ങൾ എന്നിവയ്ക്ക് കിം ജോങ് ഉൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആക്രമണാത്മക സൈനിക പരിപാടികൾ, പ്രത്യേകിച്ചും ആണവായുധ പദ്ധതികൾ എന്നിവയ്ക്ക് അദ്ദേഹം കുപ്രസിദ്ധി നേടിയതാണ്. ഉത്തര കൊറിയയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കിം തന്റെ ശക്തിയും ആധിപത്യവും ഉറപ്പിക്കുന്നതിനായി പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആക്രമണാത്മക പ്രസ്താവനകൾ പതിവായി പുറപ്പെടുവിക്കാറുമുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവചനാതീതമായ പെരുമാറ്റവും സ്വേച്ഛാധിപത്യ ഭരണവും അദ്ദേഹത്തെ ഭ്രാന്തൻ സ്വേച്ഛാധിപതി എന്ന് മുദ്രകുത്താൻ വരെ പ്രേരിപ്പിച്ചു. കാരണം അദ്ദേഹം തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് രാജ്യം ഭരിക്കുകയും ഏത് തരത്തിലുള്ള വിയോജിപ്പും പ്രതിഷേധവും അടിച്ചമർത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഉത്തര കൊറിയയുടെ ഏകാധിപതിയുടെ ആഡംബര ജീവിതം അറിഞ്ഞല്ലോ. ഇതുപോലെ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന നേതാക്കന്മാരെ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തുവാനായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.